റഷ്യയുടെ കുർസ്ക് മേഖലയിലെ മറ്റൊരു സുപ്രധാന പാലം കൂടി യുക്രൈൻ തകർത്തു. സെയം നദിക്ക് കുറുകെയുള്ള കുർസ്കിലെ സാനോയിലെ പാലമാണ് തകർത്തത്. പാലം ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സൈനിക കമാൻഡർ ടെലഗ്രാം ചാനലിൽ പോസ്റ്റ് ചെയ്തു. ഒരാഴ്ചക്കിടെ യുക്രൈൻ തകർക്കുന്ന രണ്ടാമത്തെ പാലമാണിത്. റഷ്യൻ സേനയുടെ സഞ്ചാരവും സാധന വിതരണവും തടയാനാണ് പാലങ്ങൾ യുക്രൈൻ സേന തകർത്തത് എന്നാണ് സൂചന. അവശേഷിക്കുന്ന ഒരു പാലം കൂടി തകർന്നാൽ കുർസ്കിൽ സൈന്യത്തെ എത്തിക്കാനും സാധാരണക്കാരെ ഒഴിപ്പിക്കാനുമുള്ള റഷ്യയുടെ ശ്രമങ്ങൾ സങ്കീർണമാക്കുമെന്നാണ് റിപ്പോർട്ട്. അതിനിടെ യുദ്ധം അവസാനിപ്പിക്കാൻ ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ഈ മാസം ചർച്ച നടക്കാനിരിക്കെയാണ് റഷ്യൻ മേഖലയായ കുർസ്കിൽ ഉക്രൈൻ അപ്രതീക്ഷിത ആക്രമണം നടത്തിയതെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് പത്രം റിപ്പോർട്ട് ചെയ്തു. ഉക്രൈൻ സൈനിക മുന്നേറ്റം ശക്തമായതോടെ മധ്യസ്ഥരായ ഖത്തറുമായുള്ള കൂടിക്കാഴ്ച റഷ്യ താൽക്കാലികമായി മാറ്റിവെച്ചു. അതിനിടെ റഷ്യൻ പ്രദേശമായ കുർസ്ക് മേഖലയിൽ ഉക്രൈൻ കടന്നാക്രമണം ശക്തമാക്കിയതോടെ ശക്തമായ തിരിച്ചടിക്ക് റഷ്യയും ഒരുങ്ങുന്നു. റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ ഉക്രൈൻ നഗരമായ സുമിയിൽ തീപിടുത്തമുണ്ടായി. റഷ്യയുടെ കുർസ്ക് മേഖലയിൽ ഉക്രൈൻ സേനയുടെ കടന്നുകയറ്റം തുടരുന്നതിനിടെയാണ് മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും കാറുകൾക്കും കെട്ടിടങ്ങൾക്കും കേടുപാട് സംഭവിക്കുകയും ചെയ്തതായി ഉക്രൈൻ എമർജൻസി സേവന വിഭാഗം അറിയിച്ചു. തലസ്ഥാനമായ കീവിൽ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ റഷ്യയുടെ പതിനാല് ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി ഉക്രൈൻ വ്യോമസേന പറഞ്ഞു. ഉക്രൈൻ ലക്ഷ്യമിട്ട് ഹ്രസ്വദൂര ഇസ്കന്ദർ ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും തൊടുത്തതായി റഷ്യ അവകാശപ്പെട്ടിരുന്നു. അതേസമയം കുർസ്ക് മേഖലയിൽ റഷ്യൻ സേനയ്ക്കെതിരെ ഉക്രൈന്റെ രൂക്ഷമായ ആക്രമണം തുടരുകയാണ്. ഗ്ലൂഷ്കോവ്സ്കി ജില്ലയിൽ സെയിം നദിക്ക് കുറുകെയുള്ള റഷ്യയുടെ തന്ത്രപ്രധാനമായ പാലം ഉക്രൈൻ തകർത്തിരുന്നു. യു എസ് നിർമ്മിത ഹിമാർസ് റോക്കറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. പാലങ്ങൾ തകർക്കുന്നത് സാധനങ്ങൾ എത്തിക്കുന്നതിന് തടസ്സമാകുമെങ്കിലും സേന ഒറ്റപ്പെടില്ലെന്ന് റഷ്യൻ സൈനിക വ്ളോഗർ പറഞ്ഞു. പതിനായിരത്തോളം ഉക്രൈൻ സൈനികർ കുർസ്ക് മേഖലയിലുണ്ടെന്നാണ് പാശ്ചാത്യ സൈനിക വിദഗ്ധർ നൽകുന്ന സൂചന. ഉക്രൈൻ സേന മേഖലയിൽ കടന്നതോടെ ഒന്നേ ദശാംശം രണ്ട് പൂജ്യം ലക്ഷം പൌരന്മാരെ റഷ്യ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിരുന്നു. നിരവധി റഷ്യൻ സൈനികരെ ഉക്രൈൻ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. റഷ്യയിലെ സുഡ്ച പട്ടണം പിടിച്ചടക്കിയ ഉക്രൈൻ സേന കെട്ടിടങ്ങൾക്കും മറ്റും കനത്ത നാശനഷ്ടം വരുത്തിയാണ് മുന്നേറുന്നതെന്ന് അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസി ലേഖകൻ റിപ്പോർട്ട് ചെയ്തു. അതിർത്തിയിൽ നിന്ന് റഷ്യയുടെ ഉൾഭാഗത്ത് പത്ത് കിലോമീറ്റർ അകലെയാണ് സുഡ്ജ. കഴിഞ്ഞ രണ്ടര വർഷമായി തുടർന്ന യുദ്ധത്തിൽ റഷ്യയ്ക്ക് നഷ്ടമാകുന്ന ഏറ്റവും വലിയ പട്ടണമാണിത്. കുർസ്കിൽ സൈനിക ഓഫീസ് തുറന്ന് ഉക്രൈൻ മുന്നേറുന്നുണ്ട്. റഷ്യൻ അതിർത്തിക്കുള്ളിൽ ഉക്രൈൻ കരയധിനിവേശം തുടർന്ന് മുന്നേറുന്നതിനിടെയാണിത്. നിയന്ത്രണത്തിലാക്കിയ പ്രദേശത്തെ ക്രമസമാധാന നില ഉറപ്പാക്കാനും ജനങ്ങളുടെ അടിയന്തര ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കാനുമാണ് പോലീസ് തുറന്നത് എന്ന് ഉക്രൈന്റെ മുതിർന്ന സൈനിക കമാൻഡറെ ഉദ്ധരിച്ച് ബി ബി സി റിപ്പോർട്ട് ചെയ്തു. ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന യോഗത്തിൽ ഓഫീസ് സ്ഥാപിച്ച വിവരം സൈനിക ഉദ്യോഗസ്ഥർ അറിയിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കുർസ്ക് മേഖലയിൽ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്ക് സൈന്യം കടന്നിട്ടുണ്ട്. എൺപത്തിരണ്ട് ജനവാസ കേന്ദ്രങ്ങളടക്കം ഉൾപ്പെടുന്ന ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം നിയന്ത്രണത്തിലാക്കിയെന്നും അവർ അവകാശപ്പെടുന്നു. അതിനിടെ റഷ്യൻ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ ഉക്രൈന് യാതൊരു താൽപര്യവുമില്ലെന്നും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്താൻ മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുമാണ് ഉക്രൈൻ അവകാശപ്പെടുന്നത്. രണ്ടാം ലോക യുദ്ധത്തിനു ശേഷം റഷ്യയ്ക്ക് നേരെയുണ്ടാകുന്ന ഏറ്റവും വലിയ കര അധിനിവേശമാണിതെന്നും പതിനായിരത്തിലേറെ ഉക്രൈൻ സൈനികർ അതിൽ പങ്കാളികളായി ഉണ്ടായിട്ടുണ്ടെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഉക്രൈൻ ആക്രമണം നടത്തുന്ന പശ്ചാത്തലത്തിൽ ബ്രയാൻസ്ക്, ബെൽഗൊരാദ്, കുർസ്ക് തുടങ്ങിയ അതിർത്തി പ്രദേശങ്ങളിൽ കഴിയുന്ന വിദ്യാർത്ഥികളടക്കമുള്ള ഇന്ത്യൻ പൌരന്മാർക്ക് മോസ്കോയിലെ ഇന്ത്യൻ സ്ഥാനപതി കാര്യാലയം ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. News desk Keralakaumudi.